ഹലോ, ഇന്ന് നമ്മൾ ഒരു കുട്ടിപ്പാചകമാണ് ചെയ്യണത്. നമ്മളിന്ന് തയ്യാറാക്കുന്നത് പച്ചമാങ്ങ കൊണ്ടൊരു ഡ്രിങ്കാണ്. അതിനായിട്ട് ഞാനിവിടെ പച്ച മാങ്ങ എടുത്തിട്ട് അതിൻ്റെ തോടെല്ലാം കളഞ്ഞിട്ടൊന്ന് പീൽ ചെയ്തെടുത്തിട്ട് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു നാരങ്ങ, കുറച്ച് പച്ചമുളക്, അതിനോടൊപ്പം തന്നെ കുറച്ച് പുതിനയില, ഒരു സ്പ്രൈറ്റ്, പഞ്ചസാര, ഇത്രയാണ് നമുക്ക് ആവശ്യം. ഫസ്റ്റ് നമുക്ക് മിക്സി ജാറിലോട്ട് നമ്മുടെ മാങ്ങ ഒന്ന് ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ടിട്ട് അതിലോട്ട് കുറച്ച് പഞ്ചസാര, കുറച്ച് ഐസ് ക്യൂബും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് പീസ് ഐസ് ക്യൂബും കൂടെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ശക്കല വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. നന്നായി നല്ല രീതിക്കൊന്ന് അടിച്ച് അതുപോലെ നന്നായിട്ടൊന്ന് എടുക്കണം. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് കുറച്ച് പുതിനയില, അതുപോലെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ പച്ചമുളക്, അതുപോലെ തന്നെ ഞാൻ നാരങ്ങ എടുത്ത് തന്നെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മാങ്ങ ചെറിയ ചെറിയ പീസാക്കിയതും കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് നന്നായിട്ടൊന്ന് നമുക്ക് ചതച്ച് എടുക്കണം. മിക്സിയിലിട്ട് അടിക്കേണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ചതച്ച് എടുക്കാനായിട്ട് നോക്കണം. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് കുട്ടികൾക്ക് സ്കൂളിൽ എന്തെങ്കിലും കുക്കറി വീഡിയോസ് വേണമെന്നുള്ള രീതിയിൽ ടീച്ചേഴ്സ് പറഞ്ഞതിൻ്റെ പ്രകാരമായിട്ട് ഞാൻ ഇപ്പോൾ തയ്യാറാക്കിയ വീഡിയോ ആണ് എൻ്റെ മോക്ക് വേണ്ടി. ഓക്കെ, അപ്പം നമുക്കിത് ഇതിനെ ഒന്ന് നമ്മൾ അടിച്ചെടുത്ത നമ്മളെ മാങ്കോ ജ്യൂസിനെ നമുക്കിതിലോട്ട് ഒന്ന് സ്ട്രെയിനറിലൂടെ ഒന്ന് അരിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഇടിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ പുതിനയിലേക്ക് ചേർത്ത ആ ഒരു ഇതും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഐസ് ക്യൂബ് അതിൻ്റെ മുകളിലോട്ട് ഇട്ടിട്ട് നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ട് നമ്മളെ ജ്യൂസും കൂടെ കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. നല്ല കട്ടിക്കാണ് ഇരിക്കുന്നത്. അതിനൊരു കാൽ ഭാഗത്തോളം ആ ഒരു ജ്യൂസും കൂടെ ഒഴിച്ചിട്ട് ബാക്കി നമ്മൾ ഈ എടുത്തിട്ടുണ്ട് നമ്മൾ ഈ ഒരു സ്പ്രൈറ്റും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. അടിപൊളിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു സമ്മറിൽ കുടിക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു സൂപ്പർ കൂളിംഗ് ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ ദാ സ്പ്രൈറ്റ് ആവശ്യാനുസരണം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. നിങ്ങളിതുവരെയും ട്രൈ ചെയ്യാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. അപ്പോൾ കുട്ടികളിപ്പോൾ വെക്കേഷനായിട്ടൊക്കെ വീട്ടിൽ നിൽക്കിയാൽ ഇഷ്ടംപോലെ മാങ്ങയും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കണ്ടല്ലോ, എൻ്റെ അവൾ തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണതാണ്. പുതിനയില ഉണ്ടെങ്കിൽ പുതിനയില ഉറപ്പായിട്ടും ചേർക്കണം കേട്ടോ. അപ്പോഴത്തെ പുതിനയിലേൻ്റെ ആ ഒരു മിൻറ്റിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലോടെ തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you.